സുരേഷ് ഗോപി രാജിവെക്കാൻ ഒരുങ്ങുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കാരണം സിനിമ തന്നെയാണ് സുരേഷ് ഗോപിയുടെ ചോറ്. അതിൽ നിന്ന് മാറി നിൽക്കാൻ സുരേഷ് ഗോപിക്ക് ഒരിക്കലും സാധിക്കില്ല. ഇപ്പോൾ ഈ മന്ത്രിസ്ഥാനവും കേന്ദ്രമന്ത്രിസ്ഥാനവും സിനിമയും സിനിമാ നടൻ എന്ന സ്ഥാനവും തമ്മിൽ ഒന്നിച്ചു പോകാൻ ഇത്തിരി പ്രയാസപ്പെടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. സുരേഷ് ഗോപി എന്നാൽ വിജയിച്ച ശേഷം കേന്ദ്രമന്ത്രി പദവി വേണ്ട എന്ന നിലപാടിലായിരുന്നു. കാരണം തനിക്ക് ഒരുപാട് സിനിമകൾ ചെയ്തു തീർക്കാൻ ഉണ്ട്, ഒരുപാട് കരാറുകളിൽ ഒപ്പിട്ട ശേഷമായിരുന്നു സുരേഷ് ഗോപി മുന്നോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി മുഴുവനായും സമയം മാറ്റിവെക്കാനാകില്ല, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കേണ്ട ഒരു സാഹചര്യമാണ് എന്ന കാര്യമായതുകൊണ്ട് സിനിമയിൽ നിന്നും മാറി നിൽക്കാൻ തനിക്കിപ്പോൾ സാധിക്കില്ല. അഭിനയവുമായി മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം കേന്ദ്രമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ അതിൽ നിന്ന് ഒരു രൂപ ശമ്പളം പോലും താൻ വാങ്ങുന്നില്ല. അഭിനയമാണ് തന്റെ തൊഴിൽ. അഭിനയത്തിൽ നിന്ന് ശമ്പളം വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്, അഭിനയത്തിൽ നിന്ന് സമ്പാദിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന നിലപാടിലായിരുന്നു സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ ഒരു ചുമതലയും ഏറ്റെടുക്കാൻ അന്ന് അദ്ദേഹം തയ്യാറായിരുന്നില്ല. എന്നാൽ മോദി സ്വന്തം വസതിയിലേക്ക് സുരേഷ് ഗോപിയെ നേരിട്ട് വിളിക്കുകയായിരുന്നു. നിർബന്ധപൂർവ്വം, മോദിയുടെ നിർബന്ധപൂർവമാണ്, അമിത്ഷായുടെ താല്പര്യപൂർവ്വമാണ് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി പദവി ഏറ്റെടുത്തത്. സിനിമയിൽ അഭിനയിക്കാൻ അനുമതി നൽകാത്തതാണ് സുരേഷ് ഗോപിയുടെ പുതിയ പ്രകോപനം. ലോക്സഭാംഗമായാലും മന്ത്രിയായാലും സിനിമയിൽ അഭിനയിക്കാൻ അനുവാദം നൽകണമെന്ന് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ BJP ദേശീയ നേതൃത്വത്തോട് അദ്ദേഹം അഭ്യർത്ഥിച്ചിരുന്നു. സമയമാകുമ്പോൾ പരിഗണിക്കാമെന്നായിരുന്നു ദേശീയ നേതൃത്വം നൽകിയ മറുപടി. എന്തായാലും അഭിനയിക്കാൻ അനുമതി ലഭിക്കാത്തതിൽ സുരേഷ് ഗോപി കടുത്ത നിരാശയിൽ തന്നെയാണ്. അഭിനയം തൊഴിലും വരുമാനവുമാണെന്നാണ് സുരേഷ് ഗോപിയുടെ വാദം. സിനിമയിൽ നിന്നുള്ള വരുമാനം നിലച്ചാൽ തന്റെ കുടുംബം ബുദ്ധിമുട്ടിലാകുമെന്നെല്ലാമാണ് സുരേഷ് ഗോപി പറയുന്നത്. അടുപ്പമുള്ള സിനിമാക്കാരോടും സുഹൃത്തുക്കളോടുമെല്ലാം ഇത് ആവർത്തിച്ച് പറയുന്നുമുണ്ട്. കേന്ദ്രമന്ത്രിസ്ഥാനം വലിയ പദവിയാണെന്നും സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാൾ വലിയ കാര്യമാണെന്നും അതെല്ലാവർക്കും കിട്ടുന്ന അവസരമല്ലെന്നും അടുത്ത സുഹൃത്തുക്കൾ ഉപദേശിക്കുന്നുണ്ട്. ഗോകുലം സിനിമ, മമ്മൂട്ടി കമ്പനി എന്നിവ അടക്കം മുൻനിര സിനിമാ നിർമ്മാണ കമ്പനികളുടെ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ താരം അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു BJPയിൽ സുരേഷ് ഗോപിയുടെ ഏറ്റവും വലിയ പിന്തുണ. എന്തായാലും കേരളത്തിൽ രണ്ട് കേന്ദ്രമന്ത്രിമാർ ഉള്ള സ്ഥിതിക്ക് അടുത്ത നറുക്ക് വീഴാൻ പോകുന്നത് ശോഭാ സുരേന്ദ്രന് തന്നെ ആകാനാണ് സാധ്യത. സുരേഷ് ഗോപി രാജിവെക്കുന്ന ആ ഒരു വേളയിൽ അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തേക്ക് വരുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. കാരണം കേന്ദ്രത്തിന് ശോഭാ സുരേന്ദ്രന്റെ പ്രചാരണ മികവിനോടും പാർട്ടി പ്രവർത്തനത്തിലും വലിയ തൃപ്തിയുണ്ട്. ഇത്തവണ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ച പ്രകടനത്തിൽ കേന്ദ്രം വലിയ തൃപ്തിയാണ് പ്രകടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് മുൻഗണന നൽകാൻ സാധ്യതയുണ്ട്. കേന്ദ്രം വലിയ ചുമതലകൾ ശോഭാ സുരേന്ദ്രനെ ഏൽപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് മുൻപ് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്തായാലും സുരേഷ് ഗോപിയെ കേന്ദ്രം മാറ്റി നിർത്തുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ സുരേഷ് ഗോപി തന്നെ ഒരു രാജിക്കൊരുങ്ങുകയാണ് എങ്കിൽ അടുത്ത നറുക്കു വീഴുന്നത് ശോഭാ സുരേന്ദ്രന് തന്നെയായിരിക്കും.